മാള ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ തന്നെയാണ് ആദരിക്കപ്പെടേണ്ടത്. മണ്ണിന്റെ മക്കളായിട്ടുള്ള കർഷക തൊഴിലാളികളെയാണ് ആദരിക്കപ്പെടേണ്ടത്. നമ്മുടെ സമ്പത്താണ്. നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ അന്നമാണ്. അന്നം എന്ന് പറയുന്നത് കർഷകന്റെ മാത്രം അന്നമല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതാണ്. കർഷകനില്ല എന്നുണ്ടെങ്കിൽ ഈ നാട് ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് കർഷകനെ ആദരിക്കപ്പെടേണ്ടത് എന്ന് പറയുന്നത്. പാരിസ്ഥിതികമായിട്ടുള്ള ഈ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് കർഷകനാണ്. നമ്മുടെ ജലസംഭരണികളെ നിലനിർത്തുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് കർഷകനാണ്. നമ്മുടെ അന്നം എന്ന് ചോദിച്ചാൽ അത് കർഷകനാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ജോസഫ് മികച്ച കർഷകരെ ആദരിച്ചു. വനമിത്ര പുരസ്കാര ജേതാവ് വി കെ ശ്രീധരൻ കാർഷിക പഠന ക്ലാസ് നയിച്ചു. വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പഞ്ചായത്ത് സമാഹരിച്ച തുക കൈമാറി. കൃഷി officer A Rubina, nodal deputy director R Shirley, കൃഷി assistant director R Sonia, panchayat vice president T P Raveendran, സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ ബിജു, സിനി ബെന്നി, നബീസത്ത് ജലീൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, ബ്ലോക്ക് മെമ്പർ എ എ അഷ്റഫ് എന്നിവർ പങ്കെടുത്തു.